എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് എവിടെ വെച്ച് കഴിഞ്ഞാൽ മസപ്പാടിലെ ഒരു ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ എങ്ങനെയാണ് അവിടെ എത്തിപ്പെടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം.
आप देखने से हिंदू लगते।
भैया दोनों धर्म को फॉलो करते।
मुस्लिम।
മൂന്ന് പേര് നമ്മുടെ ഉണ്ട്, മൂന്ന് ലെവലിലുള്ള ആൾക്കാരാണ്.
ചങ്ങായിമാർ, അപ്പം ഞാനിപ്പോൾ കയറി പോണത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ ഞെട്ടും. വേറെ ഒന്നുമല്ല, 46 വരെ കടിച്ച് റെക്കോർഡിട്ട പട്ടി ഇന്നലെ ഒരു കൊലപാതകം ചെയ്തു. ആ കൊലപാതകത്തിൻ്റെ ദൃക്സാക്ഷിയായ ഞാൻ മൊഴി കൊടുക്കാൻ പോയതാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഹൗസ് ഓണർ.
കാണുന്നത്
നമ്മുടെ ഹൗസ് ഓണറിൻ്റെ കയ്യിലാണ് ആ പട്ടിയുള്ളത്. ആ പട്ടി ഏത് നേരം നമ്മുടെ വീടിൻ്റെ വഴിയിൽ തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ പട്ടീനെ കൊല്ലാൻ മനസ്സ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾ വെറുതെ വിട്ടേക്കണത്. കൊലപാതകം ചെയ്ത് വേറൊന്നുമല്ല, ഒരു പൂവൻകോഴി. പൂവൻകോഴീനെയാണ് ഒരു ദാക്ഷിണ്യമില്ലാതെ വെച്ച് കീറി കൊന്നത്. അങ്ങനെ ഞാൻ അയാളെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കോഴി എവിടെയാണ് കിടക്കണത് എന്നുള്ള കാര്യം. ഞാനിത് പറയണത് കേട്ടിട്ടാണോ എന്നറിയില്ല, ആ കറുത്ത പട്ടി എൻ്റെ ബാക്കിൽ കൂടെ വന്നു. ഞാനൊന്ന് ചെറിയ ടെൻഷനായി, എന്നാലും അനങ്ങാതെ നിന്നു. ഈ ഇരിക്കണ കറുത്ത പട്ടിയുണ്ടല്ലോ, ഇവനാണ് കൊലയാ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നടന്നു. അമ്പലം തൊട്ട് ബീച്ചിൻ്റെ സൈഡിൽ തന്നെ. അമ്പലത്തിൻ്റെ മുമ്പിൽ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ബീച്ചാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നടന്നു. അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ ഈ റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് അപ്പുറം പോകാൻ. ഈ അമ്പലം വളരെ ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ് ആൻഡമാനിൽ. ഈ അമ്പലത്തിലുള്ള ദൈവങ്ങൾ ശിവനും പാർവതിയും പിന്നെ രുദ്രാദേവിയുമാണ് ഈ അമ്പലത്തിൻ്റെ അകത്ത്.
ഉള്ളത്. ഉള്ളത്
ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രാർത്ഥന നടക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അപ്പുറത്തൊരു മുസ്ലിം പള്ളിയാണ്. എന്നാൽ പിന്നെ മുസ്ലിം പള്ളിയും കൂടി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ കയറാൻ നമ്മൾ ആദ്യമേ പെർമിഷൻ എടുത്തെങ്കിലും മുസ്ലിം പള്ളി നമുക്ക് വരുന്ന വഴിക്ക് കണ്ടതായത് ഉള്ളിൽ കയറാൻ പെർമിഷൻ കിട്ടുമോ എന്നറിയില്ല. എന്നാലും നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ഒരു കടയിൽ ചോദിച്ചിട്ട് ഞങ്ങൾ നേരെ മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ അവിടെ കാണുന്നത് KGFൽ റോക്കി ബായിയുടെ ബുള്ളറ്റ് പോലത്തെ ഒരു ബുള്ളറ്റ് പണിത് വെച്ചേക്കുന്ന ഇത് ക്ലാസിക് 350 തന്നെ മുതൽ. സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മുസ്ലിം പള്ളിയുടെ അടുത്തേക്ക് നടന്നു. ഈ കാണുന്ന പെട്ടിക്കടയിലെ ചേട്ടനോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ രണ്ട് സ്ഥലത്തേക്കും പോകാനുള്ള പെർമിഷൻ എടുത്തത്. അങ്ങനെ ഞങ്ങൾ നേരെ എത്തി. മസാർ ദർഗ എന്നാണ് ഈ മുസ്ലിം പള്ളിയുടെ പേര്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചെരുപ്പിട്ട് കയറാൻ ഒരിക്കലും സാധിക്കില്ല. മുഴുവൻ ടൈലിട്ട് വെച്ച സ്ഥലമാണ് ഇവിടെ ഉള്ളത്.
ഇരിക്കുന്ന
നടുക്ക് കാണുന്ന ഈ ആലിന് വളരെയധികം കാലപ്പഴക്കമുണ്ട് എന്ന് മനസ്സിലായി. കാരണം അത്രയ്ക്കും വലുതാണ് ഈ ആല്. അലാമ ഫൈസലി ഹാ ഖൈറാബാദി എന്നാണ് ആളുടെ പേര്. ഇത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഫ്രീഡം ഫൈറ്ററാണ്. ആളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. 1796 കാലഘട്ടത്തിലാണ് ആൾ ജനിച്ചത്.
ഇദ്ദേഹം കവിത കൂടി രചിച്ചിട്ടുണ്ട്. ഏകദേശം 2 ബുക്കുകളാണ് ആൾക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം ഇവിടെയുള്ള കാലാപാനി ജയിലിനകത്ത് കടന്നിട്ടുമുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് മുസ്ലിങ്ങളും ഇതിൽ ഒരു നല്ല പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ഈ കാണുന്നത്.
വലിയ ഈ
നമ്മൾ ഈ ഒരു സ്ഥലം അധികം ടൂറിസ്റ്റുകളാരും വന്ന് കണ്ടു കാണുകയില്ല. ഇങ്ങനെ ഒരു മോസ്ക് ഉള്ളത് തന്നെ നമുക്ക് ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. റോഡ് സൈഡാണെങ്കിൽ പോലും ഇത് ഉള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് പോകുന്നവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ചന്ദനത്തിരി വയ്ക്കാനുള്ള സ്റ്റാൻഡുമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചുമരിൽ മാർബിളുകളിൽ എഴുതി വച്ചിരിക്കുന്നു.
ആർക്ക് വേണമെങ്കിലും ഈ മോസ്കിലേക്ക് കയറി കാണാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർക്ക് വേണമെങ്കിലും വരാം. ഒരു ജാതിക്കോ ഒരു മതത്തിനോ ഒന്നും റെസ്ട്രിക്ഷൻ ഇവിടെ കൊടുത്തിട്ടില്ല ആരും ഇതുവരെ. അതുകൊണ്ട് എല്ലാവർക്കും വരാം.
പണ്ട് തൊട്ടേ ഈ ഒരു കിണറിൽ നിന്നാണ് ശുദ്ധജലം ശേഖരിക്കുന്നത്. കുക്കിങ്ങിനും മറ്റ് ആവശ്യത്തിനും എല്ലാത്തിനും വേണ്ടി എടുക്കുന്നത് ഈ ഒരു കിണറിൽ നിന്നാണ്. ഇത് നിറച്ചും വെള്ളമുണ്ട്, കാരണം ഇപ്പോൾ കുറച്ചായിട്ട് നല്ല മഴയാണ്.
ഈ കാണുന്നത്
ചെറിയ ലെഫ്റ്റ് സൈഡിലെ വെള്ള പെയിൻ്റ് അടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പുള്ളവർക്ക് അവർക്ക് വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു സെപ്പറേറ്റ് റൂമാണ് ഈ ഒരു റൂം. ഇവിടെ ഗ്രില്ലുകളിൽ മൊത്തം തുവാലയാണ്. ഈ കാണുന്ന ആലിൻ്റെ ചോട്ടിലും തുവാല എല്ലാം കെട്ടിയിട്ടുണ്ട്. എന്തിനാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ കാണുന്നതാണ് കിച്ചൺ. ഇവിടെ വെച്ചാണ് പള്ളിയിൽ വന്ന് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കുക. ഭക്ഷണം ഉണ്ടാക്കി കഴിയുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് സൈഡിലാണ് അറക്കുന്ന സ്ഥലം.
പെരുന്നാളിനും മറ്റുമെല്ലാം ആടുകളെ നേർച്ച കൊടുത്ത് ഇവിടെയാണ് അറക്കുന്നത്. ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കാണുന്നതാണ് ഈ ഹാള്. ഇത് നമസ്കരിക്കാനുള്ള ഹാളാണ്. ഇതേപോലെ 3 ഹാള് ഈ ഒരു മോസ്കിൽ അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾ ആൻഡമാനിൽ വരുവാണെങ്കിൽ മസർ പഹാഡിലുള്ള ഈയൊരു മോസ്കിൽ എന്തായാലും വന്ന് കാണണം. മൊത്തത്തിൽ 3 ഹാള് കൊടുത്തിട്ടുണ്ട് നമസ്കരിക്കാൻ. അപ്പോൾ ഒരുപാട് സ്പേസ് ഈ ഒരു പള്ളിയിലുണ്ട്. അതിനുശേഷം ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങാൻ തുടങ്ങി.
മോസ്കിലെ മെയിൻ ഉസ്താദ് വന്നു. അവർ ഇനി പ്രയറുടെ സമയമായി. ഞങ്ങൾ പുറത്തിറങ്ങി ഈ വണ്ടി ഒന്ന് കുറച്ച് നോക്കി. ഈ വണ്ടി ശരിക്കും നല്ലോണം മോഡിഫൈഡ് ആണ്. ഇതെങ്ങാനും കേരളത്തിലായിരുന്നെങ്കിൽ എന്നാൽ പിന്നെ പറയണ്ടല്ലോ. പോലീസ് പിടിച്ചില്ലെങ്കിൽ പോലും നാട്ടുകാർ ഒറ്റിക്കൊടുക്കും പോലീസിന്. അതാണ് അവസ്ഥ.
ഇവിടെ അങ്ങനെ മോഡിഫിക്കേഷന് നിബന്ധനകളൊന്നും തന്നെ ഇല്ല. എന്നാൽ ചപ്രി എന്ന് പറയുന്ന കുറച്ചെണ്ണം ഇവിടെ നടക്കുന്നുണ്ട്. അതായത് വണ്ടികളുടെ മുൻവശം പൊക്കിയും വീലിയുമൊക്കെ അടിച്ചിട്ടാണ് ഇവിടുത്തെ പിള്ളേർ കുറച്ച് നടക്കുന്നത്. എല്ലാ നാട്ടിലും കുറച്ച് തലതെറിച്ച പിള്ളേരുണ്ടാവുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പയ്യനെ കാണുന്നത്. അവൻ പറഞ്ഞു, ധൈര്യമായിട്ട് ഉള്ളിൽ വന്നോ, ഒരു പ്രശ്നവുമില്ല, ഇവിടെ എവിടെ വേണമെങ്കിലും ക്യാമറ കൊണ്ട് വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിൽ കയറി ആദ്യം കാണുന്നത് ഹനുമാൻ്റെ ഒരു ശില്പമാണ്. ഹനുമാൻ്റെ ശില്പം കഴിഞ്ഞ് നടുക്കിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ശിവലിംഗമാണ്. അത് എല്ലാ ദിവസവും ഇതേപോലെ തൂത്തും വൃത്തിയാക്കി ഇവർ കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ അറ്റത്ത് കാണുന്നതാണ് വേറെ ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ.
ഇവരുടെ
രുദ്രാദേവി എന്നാണ് എന്നോട് പറഞ്ഞത്. കറക്റ്റാണോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഈ അമ്പലത്തിന് മുകളിലേക്ക് നമുക്ക് പോകാൻ സ്റ്റെപ്പുണ്ട്. അപ്പോൾ അതിലെ പോയി മുകളിലെ കാഴ്ചയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം പെർമിഷൻ ചോദിച്ചു. ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെല്ലെ സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് കയറാൻ നേരത്ത് സൈഡിലൊരു കനാൽ കണ്ടു. ഈ കനാലിൽ വേറെ ഒരു ചരിത്രമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിലൊരിക്കൽ മുതല ഒഴുകി വന്ന് ഒരു പോലീസുകാരൻ്റെ കൈ കടിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
കുറേ നാളൊന്നും ആയിട്ടില്ല, ഈ അടുത്ത് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ചാലിലെല്ലാം വല വിരിച്ചിട്ടുണ്ട് പല സ്ഥലത്തും.
ഈ അമ്പലത്തിൻ്റെ മുകളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ബീച്ച് പകുതിയും കാണാം. അവിടെ താഴെ പിള്ളേർ നിൽക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ആണ് വിക്കി വരുന്നത്.
വിഖ്യാത് എന്നാണ് മുഴുവൻ പേര്. പക്ഷേ എനിക്ക് വിളിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വിക്കി എന്ന് വിളിക്കുന്നത്. ഇവിടെയുള്ള കുഞ്ഞുമക്കളെല്ലാം എൻ്റെ വലിയ ഫാനാണ്. ഇവരാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ ഫോണിൽ നിന്ന് എനിക്ക് സബ്സ്ക്രൈബർ കൂട്ടിത്തരലാണ് ഇവരുടെ പരിപാടി. അതുകൊണ്ട് ഇവരെ ഒരിക്കലും ഞാൻ മറക്കുകയില്ല.
ഈ കാണുന്ന ചാലിൽ കൂടെയാണ് മുതല ഒഴുകി വന്നത്. ഈ ചാല് നേരെ ചെല്ലുന്നത് കടലിലേക്കാണ്. ഈ കനാലിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് മലയിൽ നിന്നുള്ള വെള്ളമാണ്. പിന്നെ എല്ലാ വീടുകളുടെ സൈഡിൽ നിന്നും വേസ്റ്റുകളൊക്കെ ഇതിനകത്ത് ഒഴുക്കി വിടുന്നുണ്ട്. പിള്ളേരൊക്കെ ഇതിനകത്ത് മീൻ പിടിക്കുന്നത് കാണാൻ പറ്റും ആൻഡമാനിൽ വന്നു കഴിഞ്ഞാൽ. കടലിലേക്ക് പോകുന്നത് ഈ കാണുന്ന റോഡിൻ്റെ അടിയിൽ കൂടെ ഒരു ചാല് വഴിയാണ് കടലിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഗൈസ്, ഇത്രയാണ് നമ്മളിവിടെ വന്നിട്ടുള്ള കാഴ്ച എന്നുള്ളത്. അപ്പോൾ ആരെങ്കിലും ആൻഡമാനിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ശിവൻ്റെയും പാർവതിയുടെയും അമ്പലമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു മോസ്കും ഉണ്ട്. അപ്പോൾ ഹിന്ദുസും മുസ്ലിംസും ആർക്കും വന്നാലും എല്ലാവർക്കും ഇവിടെ വെൽക്കമാണ്. ഇവിടെ അങ്ങനെ ആർക്കും വേറെ ഇത് അങ്ങനെ ഒന്നും ഇല്ല, ആർക്ക് വേണമെങ്കിലും വരാം. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ അമ്പലത്തിൻ്റെ മുകളിലാണ്. ആർക്കെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ തന്നെ നമുക്ക് ബീച്ചിൻ്റെ വ്യൂ അമ്പലത്തിൻ്റെ മുകളിൽ കയറി കാണാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ എൻ്റെ ബാക്കിൽ കാണാൻ പറ്റുന്നതാണ് ബീച്ചാണിത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.